നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. U A E പ്രവാസികൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധി ദിവസങ്ങൾ ഇനി വരാൻ പോകുകയാണ്. തൊഴിലിടങ്ങളിൽ നിന്ന് ഒരു ചെറിയ ഇടവേള ആഗ്രഹിച്ചിരുന്ന മുഴുവൻ പ്രവാസികൾക്കും സന്തോഷം നൽകുന്നതായിരുന്നു U A E മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം. U A E ദേശീയ ദിനം പ്രമാണിച്ച് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിലാണ് അവധി. സർക്കാർ ജീവനക്കാർക്കും ഇതേ ദിവസം അവധി കിട്ടും. ഡിസംബർ രണ്ട് മുതൽ നാല് വരെ സർക്കാർ ജീവനക്കാർക്ക് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഷാർജയിലെ സർക്കാർ ജീവനക്കാർക്ക് അഞ്ച് ദിവസത്തെ വാരാന്ത്യ അവധി കിട്ടുമെന്ന് പ്രാദേശിക അധികാരികൾ സ്ഥിരീകരിച്ചു. ദേശീയ ദിനത്തിന്റെ ഭാഗമായി അവർക്ക് ഡിസംബർ രണ്ട്, മൂന്ന് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ശമ്പളത്തോടുകൂടി അവധി കിട്ടും. തുടർന്ന് ഡിസംബർ നാല് ബുധൻ മുതൽ പതിവ് പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കുമെന്നും ഷാർജ മാനവ വിഭവശേഷി വകുപ്പ് അറിയിച്ചു. എന്നാൽ ഷാർജയിൽ ഔദ്യോഗിക വാരാന്ത്യം വെള്ളിയാഴ്ച മുതൽ ഞായർ വരെ ആയതിനാൽ പൊതുമേഖലയിലെ ജീവനക്കാർക്ക് അഞ്ച് ദിവസത്തെ നീണ്ട വാരാന്ത്യം ആസ്വദിക്കാം. മന്ത്രാലയങ്ങൾക്കും ഫെഡറൽ സ്ഥാപനങ്ങൾക്കും U A E സർക്കാർ അവധി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഷാർജ മാനവ വിഭവശേഷി വകുപ്പിന്റെ പ്രഖ്യാപനം. ഡിസംബർ രണ്ടിനാണ് യു എ ഇയുടെ അമ്പത്തിമൂന്നാമത് ദേശീയ ദിനം. ദേശീയ ദിനത്തോടനുബന്ധിച്ച് നാല് ദിവസത്തെ ആഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ് U A E. Eid Al Ittihad എന്നാണ് ദേശീയ ദിനാഘോഷത്തെ പേരിട്ടിരിക്കുന്നത്. സ്വന്തം രാജ്യം കഴിഞ്ഞാൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ ഏറ്റവും സജീവമായി പങ്കെടുക്കുന്ന ദിനം കൂടിയാണിത്. വിപുലമായ ആഘോഷങ്ങളാണ് ഇത്തവ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്തിന്റെ പൈതൃകം, ഐക്യം, ശക്തി, ദേശീയാഭിമാനം എന്നിവ കേന്ദ്രീകരിച്ചാണ് പരിപാടികൾ. സുസ്ഥിരതയ്ക്കും സഹകരണത്തിനുമാണ് ഊന്നൽ. സാധാരണയായി രാജ്യത്തിന്റെ ഭരണാധികാരികളും നേതാക്കളും പങ്കെടുക്കുന്ന ഔദ്യോഗിക ഈദ് അൽ ഇത്തിഹാദ് ആഘോഷങ്ങൾ അല്ലൈനിൽ വെച്ചാണ് നടക്കുക. ഈ വർഷം യു എ ഇയുടെ ദേശീയ ദിനാഘോഷങ്ങൾക്ക് അല്ലൈൻ ആതിഥേയത്വം വഹിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. യു എ ഇയിലെ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന അൽ ഐനിലെ പ്രകൃതി രമണീയമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് നടുവിലാണ് ഔദ്യോഗിക ചടങ്ങ് നടക്കുകയെന്ന് കമ്മിറ്റി അറിയിച്ചു. യു എ ഇയിലുടനീളമുള്ള ആളുകൾക്ക് ഡിസംബർ രണ്ടിന് ദേശീയ ദിനാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആഘോഷങ്ങൾ പ്രാദേശിക ടി വി ചാനലുകളിലും സിനിമാശാലകളിലും തിരഞ്ഞെടുത്ത പൊതു ഇടങ്ങളിലും തത്സമയം കാണാൻ സാധിക്കും. അതേസമയം U A E ദേശീയ ദിനം പ്രമാണിച്ച് സൗജന്യ ഇന്റർനെറ്റ് ഡേറ്റ വാഗ്ദാനം ചെയ്ത് സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പുകാരുടെ പുതിയ തന്ത്രമാണ്. അതിൽ പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്ന് U A E telecommunication പ്രൊവൈഡറായ എത്തിസാലത്ത് അറിയിച്ചു. യു എ ഇയുടെ അൻപത്തിമൂന്നാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി അൻപത്തിമൂന്ന് ജി ബി ഡാറ്റ പാക്കേജാണ് വാട്സാപ്പിലൂടെ തട്ടിപ്പുകാർ സൗജന്യമായി വാഗ്ദാനം ചെയ്യുന്നത്. ജാഗ്രത പാലിക്കുക, സംശയാസ്പദമായ ലിങ്കുകൾ അവഗണിക്കുക, ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഓഫറുകൾ പരിശോധിക്കുക എന്നിങ്ങനെ എക്സിൽ ഒരു പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം ഉപയോക്താക്കളെ അറിയിച്ചത്. വ്യാജ ഓഫറുകൾ സൂക്ഷിക്കുക, ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ലിങ്കുകൾ പരിശോധിക്കുക എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.